മാർഗം മുടക്കിയത് മുഖ്യമന്ത്രിയോ എന്നാണ് super prime time ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, എന്തടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയാണ് ഈ ചർച്ച പൊളിച്ചതെന്നും ഫീസ് ഇളവിനുള്ള സാധ്യത ഇല്ലാതാക്കിയത് എന്നും പ്രതിപക്ഷം വിമർശിക്കുന്നത്?
അത് നൂറ് ശതമാനം ശരിയല്ലേ? കാരണം പുറത്ത് വന്ന വാർത്തകളെല്ലാം നോക്കാം. ഇപ്പം ഞാൻ ഞങ്ങളുടെ ഞങ്ങളിപ്പോൾ സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതുകൊണ്ട് ഞങ്ങളുടെ കേസ് ഒരു പ്രത്യേകമാണ്. പക്ഷേ ഇന്നിപ്പോൾ സി പി ഐയുടെ സ്റ്റേറ്റ് കൗൺസിൽ കൂടി, അവിടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കൂടി, ആ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിൽ അവരുടെ ഒരു തീരുമാനമുണ്ട്. ആ തീരുമാനം ഞാൻ മറി അറിഞ്ഞിടത്തോളം അവർ എൽ ഡി എഫിന് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്താ ഫീസ് കുറയ്ക്കണമെന്നുള്ള കാര്യത്തിൽ. അതോടൊപ്പം തന്നെ സി പി എമ്മിനകത്ത് രണ്ട് മൂന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എസ് എഫ് ഐയുടെ സ്റ്റേറ്റ്മെൻറ്റ് അവർ നേരത്തെയുണ്ട്. അതോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെ നേതാവ് ശ്രീ വി എസ് അച്യുതാനന്ദൻ്റെ ഓപ്പൺ സ്റ്റേറ്റ്മെൻറ്റ് വേറെയുണ്ട്. അദ്ദേഹം പിന്നീട് തിരുത്തി, അത് വേറെ പ്രശ്നം. പക്ഷേ അദ്ദേഹത്തിൻ്റെ മൈൻഡ് കാണിച്ചിട്ടുണ്ട്. എ ഐ വൈ എഫ് സമരരംഗത്തുണ്ട്. അപ്പോൾ എൽ ഡി എഫിൻ്റെ തന്നെ മൊത്തത്തിലുള്ള തീരുമാനമായിട്ട് നമുക്കതിനെടുക്കാൻ പറ്റുകയില്ല. ഞങ്ങൾ സമരരംഗത്താണ്, ആ സമരരംഗത്ത് ഞങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകും. ഇതിൽ പ്രാക്ടിക്കലായ ഒരു നിലപാട് മുഖ്യമന്ത്രി സ്വീകരിച്ചിരുന്നു എങ്കിൽ ഈ പാവപ്പെട്ട കുറേ കുഞ്ഞുങ്ങളെ കൊണ്ട് രക്ഷിക്കാൻ കഴിയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിടിവാശി കൊണ്ട് വന്നതെന്താ? അതിലെ സഫറേഴ്സ് ഞങ്ങളല്ല. അതൊരു ദുരഭിമാനം വെച്ച് ഞങ്ങളെ കുറ്റപ്പെടുത്തി, ഞങ്ങളെയാണ് എന്ന് വേണമെങ്കിൽ കുറ്റപ്പെടുത്തി ഞങ്ങളുടെ സമരം തോപ്പിച്ചു എന്ന് വരുത്താം. പക്ഷേ അത് അനുഭവിക്കുന്ന ഈ നാട്ടിലെ പാവപ്പെട്ട കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിലപാട് ഈ പാവങ്ങളായ കുഞ്ഞുങ്ങൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും എതിരാണ്. ആ നിലപാടൊരാൾ എടുത്തും ഞങ്ങളത് എടുക്കുന്നത് ഒരു വലിയ മഹാകാര്യമാണ് എന്ന് വിശ്വസിച്ചാൽ എന്താ ചെയ്യാൻ പറ്റുക? അതാണ് ഈ ഈ ചർച്ച പൊളിയാനുള്ള പ്രധാനപ്പെട്ട കാരണം.
പക്ഷേ മുഖ്യമന്ത്രി ചോദിച്ചു മാനേജ്മെൻറ്റ് പ്രതിനിധികളോട്, നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശമുണ്ടോ? ഇല്ല എന്നവർ പറഞ്ഞു. അതോടെ അത് അവസാനിച്ചു എന്നാണ് അറിയാൻ കഴിയുന്ന ഒരു വിവരം.
അതിന് തൊട്ട് മുമ്പ് വന്നിട്ടുള്ള ചില വാർത്തകൾ കൂടിയുണ്ട്. അവരെ ഒരു ശകാരിച്ചു എന്നും അവരെ ഭീഷണിപ്പെടുത്തി എന്നുള്ളൊരു വാർത്ത കൂടി അതിന് മുമ്പിലുണ്ട്. ഇതിൽ രണ്ടും കൂടെ കൂടി വായി വായിക്കുമ്പോഴാണ് നമ്മളിത് അറിയുന്നത്. മാനേജ്മെൻറ്റ് സ്വയമേവ അഭിപ്രായം നേരത്തെ പറഞ്ഞല്ലോ. ആ അഭിപ്രായം ശ്രീ ഫസൽ ഫസൽ ഗഫൂർ പരസ്യമായിട്ട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു നാൽപ്പതിനായിരം രൂപ വെച്ച് കുറയ്ക്കുന്ന ഒരു കുഴപ്പമില്ല. ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് ഒരു വർഷത്തിൽ കിട്ടുന്ന പത്ത് ലക്ഷം രൂപ അതേ പോകുള്ളൂ, അത് ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. ഞാനിപ്പോഴും ഓർക്കുന്നു, ഞങ്ങൾക്ക് ആ പത്ത് ലക്ഷം ഒരു പ്രശ്നമേ അല്ല, അത് കുട്ടികൾക്കത് കൊടുക്കാമെന്ന് പറഞ്ഞു. രണ്ടാമത് അദ്ദേഹം ഒന്നുകൂടെ തിരുത്തി, ഞങ്ങളത് സ്കോളർഷിപ്പായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. രണ്ടായാലും മതി, സ്കോളർഷിപ്പാണെങ്കിൽ പാവപ്പെട്ട ആളുകൾക്ക് കിട്ടും. ഇപ്പോൾ നാല് ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനം വരുമാനം ഇല്ലാത്ത പാവങ്ങളായ ആളുകൾക്ക് ആ സ്കോളർഷിപ്പ് നാൽപ്പതിനായിരം രൂപയുടെ സ്കോളർഷിപ്പ് കിട്ടിയാൽ വലിയ കാര്യമല്ലേ? അതങ്ങനെയാവട്ടെ. ഞങ്ങൾക്ക് ഈ കാര്യത്തിലൊന്നും ഒരു പിടിവാശിയില്ല. ഗവൺമെൻറ് ഞങ്ങൾ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നൊരു നടപടിയിൽ നിൽക്കുകയാണ്. അത് തെറ്റായിപ്പോയി.
ശ്രീ രാജു എബ്രഹാം, മുഖ്യമന്ത്രി കുറച്ചുകൂടി ഉത്തരവാദിത്വത്തോടുകൂടി മാനേജ്മെൻറ്റുകളോട് ചർച്ച നടത്തുകയായിരുന്നുവെങ്കിൽ മാനേജ്മെൻറ്റുകൾ തന്നെ സ്വയമേവ സംഘ സമ്മതിച്ചിരിക്കുന്ന ഒരു കാര്യത്തിലേക്ക് അതിവേഗത്തിലെത്താൻ കഴിയുമായിരുന്നില്ലേ? എന്തായിരുന്നു തടസ്സം?
ഇവിടെ സത്യത്തിൽ കോൺഗ്രസും യു ഡി എഫും ധാരാളം മനക്കോട്ടകൾ കെട്ടിയുള്ള ഒരു സമരമാണ് ഇവിടെ നടത്തുന്നത്. അവരങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അല്ലെ ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ആകുമായിരുന്നു തുടങ്ങിയിട്ടുള്ളൊരു നിർവചനങ്ങളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എസ് എഫ് ഐക്കകത്ത് പ്രശ്നം, സി പി ഐക്കകത്ത് പ്രശ്നം, സി പി എമ്മിനകത്ത് രണ്ട് മൂന്ന് ഗ്രൂപ്പുകൾ, ഇതെല്ലാം ഈ മനക്കോട്ടകളുടെ ഭാഗമാണ്. ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. ഇവിടെ വളരെ വ്യക്തമായിട്ട് തന്നെ പരസ്പരം ആലോചിച്ച് മാനേജ്മെൻറ്റുകളുമായി ദീർഘനാൾ ചർച്ച നടത്തി വളരെ എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ്. കാരണം പ്രധാ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഇവിടെയുള്ള കോടിക്കണക്കിന് വരുന്ന ക്യാപിറ്റേഷൻ ഫീസ് ആ അതില്ലാതാക്കുക. ഇതാണ് ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. രണ്ടാമത് മെറിറ്റ്, അതിലാണ് ഇവിടെ ഇപ്പോഴും ഗവൺമെൻറ് ഊന്നി നിൽക്കുന്നത്. ഇതിൻ്റെ മറവിൽ മുഖ്യമന്ത്രിയെ എങ്ങനെയെങ്കിലും ഒന്ന് ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇവിടെ കോൺഗ്രസ് നോക്കുന്നത്. വിദ്യാർത്ഥികളല്ല, വിദ്യാർത്ഥികളുടെ സമരത്തിലില്ല. ഇവിടെ കെ എസ് യുവിൻ്റെ പേരിൽ ചില ആളുകൾ വന്നു എന്നല്ലാതെ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളോ ഈ സമരരംഗത്തില്ല. അത് യൂത്ത് കോൺഗ്രസും പിന്നെ കോൺഗ്രസും പിന്നെ യു ഡി എഫും ഏറ്റെടുത്ത ഒരു ഒരു സമരമായിട്ട് മാത്രമേ ഈ സമരത്തെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയുള്ളൂ. കാരണം എന്താ, ഇവിടുത്തെ പൊതുസമൂഹം ക്യാപിറ്റേഷൻ ഫീസിനെതിരാണ്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മാത്രം എടുത്താൽ പത്തായിരം കോടിയിലേറെ ക്യാപിറ്റേഷൻ ഫീസിനത്തിൽ ഇവർ കൊള്ള ഒരു വലിയ ഒരു പണം കണ്ടെത്തിയ മാനേജ്മെൻറ്റുകളാണ്. അപ്പോൾ അതില്ലാതാക്കുകയും മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ, കാരണം ജനങ്ങൾ ആഗ്രഹിക്കുന്നത് മെറിറ്റാണ്, മാർക്കുള്ളവന് സീറ്റ് വേണം, അതിന് അങ്ങനെയുള്ള ഒരു ലക്ഷ്യം ഗവൺമെൻറ് നേടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ സത്യത്തിൽ കോൺഗ്രസ് പാർട്ടി ഗവൺമെൻറ്റിനെ അനുകൂലിക്കുകയാണ് വേണ്ടത്. ഗവൺമെൻറ്റിന് പിന്തുണ, ധാർമ്മികമായ പിന്തുണ കോൺഗ്രസ്സിന് കൊടുത്തുകൊണ്ട് ഈ വലിയ ക്യാപിറ്റേഷൻ ഈ ദുരന്തത്തിൽ നിന്നും കേരളത്തെയും പൊതു കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെയും രക്ഷിക്കുകയാണ്. ഇതൊരു നല്ല തുടക്കമല്ലേ?
പക്ഷേ ശ്രീ രാജു എബ്രഹാം, ഒരു മാനേജ്മെൻറ്റ് പ്രതിനിധി തന്നെ പറയുകയാണ്, ഞങ്ങൾക്കിത് തുച്ഛമായ തുകയാണ്, ഞങ്ങളത് വിട്ടുകൊടുക്കാൻ തയ്യാറാണ്, മറ്റു മാനേജ്മെൻറ്റുകളുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തിയാൽ അതിൽ തീർപ്പാക്കാവുന്നതേ ഉള്ളൂ എന്ന്. ലഭിക്കുന്ന വിവരമനുസരിച്ച് നിങ്ങൾ ആ വിഷയം ഗൗരവത്തിലെടുത്തല്ലോ, അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ആരോഗ്യ സെക്രട്ടറി ഇവരെ ചർച്ചയ്ക്ക് വിളിക്കുന്നത്, ആ ആരോഗ്യമന്ത്രിയും ആരോഗ്യ സെക്രട്ടറിയും ഇരുന്ന് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ കോൺഗ്രസ് എം എൽ എമാർ, യു ഡി എഫ് നേതാക്കന്മാർ പറയുന്നൊരു കാര്യം, മാനേജ്മെൻറ്റുകളും ആരോഗ്യവകുപ്പ് സെക്രട്ടറിയും ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം മാനേജ്മെൻറ്റുകൾ ഇങ്ങനൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ് എന്ന് ആരോഗ്യമന്ത്രി കെ കെ ശൈലജ തന്നെ രമേശ് ചെന്നിത്തലയെ വിളിച്ചു പറഞ്ഞു എന്നാണ്.
അതിൻ്റെ ധാരണയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ പിന്നെ സമരം ഉൾപ്പെടെ പിൻവലിക്കുന്നതിനെ പറ്റിയുള്ള തുടർ ചർച്ചകളിലേക്ക് യു ഡി എഫും പോയത്. ഇതെല്ലാം അട്ടിമറിക്കപ്പെടുകയാണ് മുഖ്യമന്ത്രിയുടെ മുറിയിലെത്തുമ്പോൾ. അപ്പോൾ ഈ മെറിറ്റിൽ നിങ്ങൾ ഊന്നൽ നൽകുന്നത്, ക്യാപിറ്റേഷൻ ഫീസിനെതിരെ നിങ്ങൾ നടത്തുന്ന സമരം, അതൊക്കെ നല്ല കാര്യം. മുഖ്യമന്ത്രിയുടെ മുറിയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ എത്തിയവർ പിൻവാങ്ങിയത് എന്തിന് എന്നതായിരുന്നു ചോദ്യം.
മുഖ്യമന്ത്രി, നമ്മൾ അറിഞ്ഞ വിവരത്തോളം മുഖ്യമന്ത്രി മാനേജ്മെൻറ്റിൻ്റെ പ്രതിനിധികളോട് ചോദിച്ചു, ഈ ഫീസ് ഇളവിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? അവർ യോജിപ്പില്ല എന്ന മറുപടി നൽകി. അതിനു മുമ്പ് നടന്ന പല കൂടിക്കാഴ്ചകളെ പറ്റിയുള്ള വാർത്തകൾ വരുന്നുണ്ട്.
ഒരു സെക്കൻഡ് ഒരു second doctor Fazal Gafoor, Shri George Paul എന്നിവർ ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്.
ആ
ഡോക്ടർ ഫസൽ ഗഫൂർ, മുഖ്യമന്ത്രി ഒരു വാചകം ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശമുണ്ടോ? ഉടനെ പറയുന്നു ഞങ്ങൾക്ക് അങ്ങനെ നിർദ്ദേശമൊന്നുമില്ല. അവിടെ ഈ ഫീസ് ഇളവുമായി ബന്ധപ്പെട്ട് താങ്കൾ മുന്നോട്ട് വെച്ച ഫോർമുലയെ തുടർന്ന് ഉണ്ടായ ചർച്ചകൾ അവസാനിച്ചോ?
അത് വേണു. എന്തുണ്ടായെന്ന് വെച്ചാൽ രാവിലെ മാനേജ്മെന്റ് അസോസിയേഷൻ മീറ്റിംഗ് കൂടിയപ്പോൾ വളരെ നിശ്ചിതമായ രീതിയിൽ അവരെന്നെ വിമർശിച്ചു. അവർ പറയുന്നത് അസോസിയേഷൻ ഒരു തീരുമാനം ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലെടുത്തിട്ടില്ല, താങ്കൾ എന്തിനാണ് ഇങ്ങനത്തെ അഭിപ്രായം പറഞ്ഞത്? ഞാൻ പറഞ്ഞത് ഞാൻ ചാനൽ എന്നോട് ചോദിച്ചപ്പോൾ എം ഇ എസ് ഒരു സാമുദായിക സംഘടന എന്ന നിലക്ക് ഒരു പാവപ്പെട്ട വിദ്യാർത്ഥി വരണേ ആ ഫീസ് ആ വിദ്യാ ആ വിദ്യാർത്ഥിയുടെ ഫീസ് കൊടുക്കാൻ കൺസെഷൻ കൊടുക്കാൻ തയ്യാറുണ്ടോ എന്നാണ് ചോദിച്ചത്. ഇത് ഏഷ്യാനെറ്റിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ല വേറൊരു റെസ്പോൺസ് റെസ്പോൺസ് നടത്തിയോ ഒരു ഫോർമുല പുട്ടപ്പ് ചെയ്യുകയോ ചെയ്തില്ല. ഈ ഫോർമുലയാണ് പിന്നീട് ഇങ്ങനെ പത്രങ്ങളിലും മാധ്യമങ്ങളിലും കൂടെ വന്ന വലിയ സംഭവമായിട്ട് വന്നത്. പക്ഷേ രാവിലെ ഞാൻ ചെല്ലുമ്പോൾ, അസോസിയേഷൻ മീറ്റിങ്ങിന് ഞാൻ ചെല്ലുമ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വളരെ വളരെ ഒരു അഡമൻ്റ് ആയിട്ടുള്ള സ്റ്റാൻഡിലാണ് എല്ലാവരും നിൽക്കുന്നത്. അതായത് ഇത് പറ്റുകയില്ല എന്നുള്ള നിലക്ക്. അപ്പൊ ഞാൻ പറഞ്ഞ മൊത്തം അസോസിയേഷന്റെ തീരുമാനം അതാണ് എനിക്ക് സ്വീകാര്യമാണെന്ന് പറഞ്ഞിട്ട് അതിനുശേഷമാണ് മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നത്. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം.
അതിനു മുൻപ് ആരോഗ്യ സെക്രട്ടറിയും ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടത്തുകയുണ്ടായല്ലോ അസോസിയേഷൻ ഭാരവാഹികൾ, താങ്കളടക്കം. അതിൽ ഈ പറയുന്ന വിട്ടുവീഴ്ച എന്നതിലേക്ക് നിങ്ങൾ എത്തി എന്നാണ് ആധികാരികമായി തന്നെ അറിയാൻ കഴിയുന്നത്. അത് നിങ്ങൾ തന്നെ രമേശ് ചെന്നിത്തലയുടെ മുറിയിൽ പോയി കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ പറയുകയുണ്ടായി. ആരോഗ്യമന്ത്രി തന്നെ രമേശ് ചെന്നിത്തലയെ വിളിച്ചു പറഞ്ഞു ഇതിൽ ധാരണയായിട്ടുണ്ട്, ഇനി മുഖ്യമന്ത്രി അവസാനത്തെ തീരുമാനമെടുത്താൽ മതിയെന്ന്.
അല്ല, ഇതെല്ലാം ഇതെന്താ പറയുക, ഒരുപാട് ഇതിൽ ഒന്നാമത് തന്നെ ഒരു പ്രാതിനിധ്യ സ്വഭാവം ഉണ്ടായിട്ടില്ല ഈ ചർച്ചകളിൽ. ഇത് കുറെ ആൾക്കാർ അസോസിയേഷന്റെ കുറെ ആൾക്കാർ അവിടെ വന്നു, അതിലൊരു ഒരു ഒരു വ്യക്തിയോടല്ല ചോദിച്ചത്. കുറെ ആൾക്കാർ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, കുറെ അഭിപ്രായങ്ങൾ അങ്ങോട്ട് പറഞ്ഞു ഇങ്ങോട്ട് പറഞ്ഞു. പക്ഷെ വ്യക്തമായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടായിട്ടില്ല, വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ഇതിലുണ്ടായിട്ടില്ല. പിന്നീട് എല്ലാവരും നമ്മൾ കാണുന്നത് ഹലോ ഓ ഓ
അങ്ങനെയെങ്കിൽ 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 എങ്ങനെയാണ് ആരോഗ്യമന്ത്രി, ഉത്തരവാദപ്പെട്ട പദവിയിലിരിക്കുന്ന ആരോഗ്യമന്ത്രി ഉത്തരവാദപ്പെട്ട പദവിയിലിരിക്കുന്ന പ്രതിപക്ഷ നേതാവിനോട് പറയുന്നു ഇതിലൊരു ധാരണയായിട്ടുണ്ട്, ഇനി മുഖ്യമന്ത്രിയാണ് അവസാനത്തെ തീരുമാനം എടുക്കേണ്ടത് എന്ന്?
അല്ല, അങ്ങനെ ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കന്മാരാണ്, V D Satheesan M L A അടക്കമുള്ളവരാണ് പറയുന്നത്. രമേശ് ചെന്നിത്തലയോട് ഇങ്ങനെ ആരോഗ്യമന്ത്രി വിളിച്ചു പറഞ്ഞു, ഇതിൽ തീർപ്പായിട്ടുണ്ട്, ഇനി മുഖ്യമന്ത്രി അവസാനത്തെ തീരുമാനമെടുത്താൽ മതിയെന്ന്. ഇനി അതവിടെ നിൽക്കട്ടെ.
ഓ.
ആ, രമേശ് ചന്ദ്രയുടെ മുറിയിൽ അസോസിയേഷൻ ഭാരവാഹികൾ പോവുകയും ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്തല്ലോ.
ഓ ഓ
അതോ
അത് പോയി. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അസോസിയേഷനിലെ മറ്റുള്ള ആൾക്കാർ ആരും ഇതിന് ഫേവറബിൾ അല്ല വേണു. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഡോക്ടർ എന്തിനായി വേണ്ടാത്ത വർത്താനം പറഞ്ഞു. അതിൽ ഒരാൾ പറഞ്ഞു വിടുവായിത്തരം പറഞ്ഞ എന്തിനാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു ചാനൽ ചർച്ചയിൽ എൻ്റെ സംഘടനയുടെ മെഡിക്കൽ കോളേജ് വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചെയ്യാൻ തയ്യാറുണ്ട്. അതേ ചർച്ചയിൽ ഞാൻ പറയുന്നുണ്ട്, മറ്റുള്ളവർ ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ അവർ വേണത്ത മുഖ്യമന്ത്രിയായിട്ട് പോയി ചർച്ച ചെയ്തോട്ടെ ചെയ്യാൻ. കാരണം അവർ ഉന്നയിച്ചിരുന്ന അല്ല കേക്ക വേണോ കേക്ക അവർ ഉന്നയിച്ചിരുന്ന ഓ പറഞ്ഞോ
ശരിയാണ്, പക്ഷേ ഇന്ന് അല്ല, ചോദ്യം ഇത്രയേ ഉള്ളൂ ചോദ്യം ഇത്രയേ ഉള്ളൂ ശ്രീ ഫസൽ ഗഫൂർ, ഇന്ന് നിങ്ങളെല്ലാവരും ആശയവിനിമയം നടത്തി, പക്ഷേ വ്യത്യസ്ത അഭിപ്രായം നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു.
ഓ
ആരോഗ്യ സെക്രട്ടറിയും ആരോഗ്യമന്ത്രിയും ചേർന്ന് നിങ്ങളെ കണ്ടപ്പോൾ ഒരു ഏകാഭിപ്രായം ഇതിലുണ്ടായോ ഇല്ലയോ?
ഏകാഭിപ്രായം ഉണ്ടായില്ല. അസോസിയേഷന്റെ പ്രസിഡന്റ് പ്രത്യേകിച്ച് കൃഷ്ണദാസ്, ഞാൻ പേര് പറഞ്ഞാ പോരെ, വളരെ ഷടിച്ചു പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാൻ ഉണ്ടാവില്ല എന്നുള്ള മട്ടിലാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ അനുകൂലമായിരുന്നു, അല്ലാതെ ഞാൻ പറയുന്നില്ലല്ലോ, ഞാൻ ആദ്യമേ അനുകൂലമാണല്ലോ.
ശരി സാർ, ശരി സാർ, ശരി സാർ.
ആണോ?
അങ്ങനെയെങ്കിൽ പിന്നെ ഈ പ്രതിപക്ഷ നേതാവിൻ്റെ മുറിയിൽ പോയി കാര്യങ്ങളൊക്കെ വിശദീകരിച്ചത് ആരൊക്കെയാകാം?
അങ്ങനെ ആരും അങ്ങനെ ചുമ്മാ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ആരും പ്രതിപക്ഷ നേതാവിന്റെ മുറിയിൽ പോയില്ല. അവർ അതിലേ ചെന്നപ്പോ എം എൽ എമാർ അവിടെ ഉള്ളതല്ലേ, അവർ അഭിവാദ്യം അർപ്പിക്കുക. അവരെ രമേ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഒരു മൂന്നോ നാലഞ്ചോ പേര് അങ്ങനെ അങ്ങനെ കയറി പോയിന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ ആരെങ്കിലും അപ്പോയിന്റ്മെന്റ് എടുത്ത് പോവുക, അങ്ങനെ ചർച്ചയ്ക്ക് വിളിക്കുക ഒന്നും അവർ ചർച്ചയല്ല. അവർ ചെന്നു.
ശരി, ഇനി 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 ഒരു കാര്യം കൂടി ഇനി ഒരു കാര്യം കൂടി ശ്രീ ഫസൽ ഗഫൂർ, താങ്കൾ അടക്കമുണ്ടായിരുന്നോ മുഖ്യമന്ത്രിയെ കാണാൻ പോയപ്പോൾ?
ഹലോ, ഓ ഞാനുണ്ടായിരുന്നല്ലോ, ഞാൻ എവിടെ ഉണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് ഇത് പറഞ്ഞപ്പോ ആർക്കും ഇത് ഈ ചർച്ച പറഞ്ഞപ്പോൾ മാനേജ്മെന്റ് അസോസിയേഷൻ യാതൊരു താല്പര്യമില്ല എന്നുള്ള പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നല്ലോ മാറ്റർ.
വ്യക്തമായില്ല, താങ്കളടക്കമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയും നിങ്ങൾ തമ്മിൽ ഈ കാര്യത്തിൽ ഫീസ് ഇളവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടായോ?
അത് അത് അവിടെ അല്ല, ഈ ഫീസ് ഉള്ളതിനെ പറ്റിയിട്ട് വല്ല ചർച്ചയുണ്ടോ? ആർക്കും താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ തീർന്നല്ലോ.
ഒരു ഒരു താല്പര്യവുമില്ല എന്ന് പറഞ്ഞു.
സോ
അവിടെ മുഖ്യമന്ത്രി അത് അവസാനിപ്പിച്ചു.
അവിടെ വെച്ച് അവസാനിച്ചല്ലോ. കാരണം ആർക്കും മാനേജ്മെന്റ് അസോസിയേഷൻ അവരുടെ കാഴ്ചപ്പാടേ പറയാം. മാനേജ്മെന്റ് അസോസിയേഷൻ പറയുന്നത് ഈ ഫീസ് സ്ട്രക്ചറൊക്കെ ഉള്ളതൊക്കെ ഉള്ള കാര്യങ്ങൾ സുപ്രീം കോടതിയിൽ പോയിട്ട് അംഗീകാരം വാങ്ങിച്ചിട്ടുള്ളതാണ്, അതിന് അഡ്മിഷൻ നടന്നു കഴിഞ്ഞതാണ്. ഇത് ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ വല്ല കുട്ടികൾ ഇത് കുറഞ്ഞ ഫീസിന് പഠിക്കാൻ കിട്ടിയ ചാൻസ് ഞങ്ങൾ ഞങ്ങളും കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ പഠിച്ചേനെ എന്ന് പറഞ്ഞിട്ട് അവർ കേസ് കൊടുക്കും. അതുകൊണ്ട് വേണ്ടാത്ത ഈ തലവേദനയ്ക്ക് എന്തിനാണ് നമ്മൾ നമ്മൾ വെച്ചേക്കുന്ന രാഷ്ട്രീയമായിട്ടുള്ള സമരത്തിൽ നമ്മൾ കൈയിടണ്ട എന്നുള്ളതാണ് ഭൂരിപക്ഷം മറ്റേ നമ്മുടെ കോളേജുകളുടെയും അഭിപ്രായം ഉണ്ടായത്. അപ്പൊ അവരുടെ അഭിപ്രായപ്രകാരം നമ്മൾ നീങ്ങേണ്ടി വന്നു.
ശരി, ഡോക്ടർ ഫസൽ ഗഫൂർ ഒരു സംശയം ചോദിക്കട്ടെ. താങ്കൾ ഇങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയുണ്ടായി, പിന്നീട് അത് സ്കോളർഷിപ്പ് എന്ന നിലയിലേക്ക് മാറ്റുകയുണ്ടായി. അത് ഒക്കെ അങ്ങനെ പോകട്ടെ, പക്ഷേ ഇത് സർക്കാരുമായി ധാരണയിലെത്തിയാൽ നിയമപ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു കാര്യമല്ലേ?
എന്റെ വേണു, ഞാൻ അങ്ങനത്തെ ഒരു ഞാൻ വേണുവിന്റെ ചാനൽ എത്ര തവണ വന്നിരുന്നിട്ടില്ല. അവിടെ അവിടെയൊന്നും ഞാൻ ഒരിക്കലും ഇങ്ങനത്തെ ഒരു ഫോർമുല വെച്ചില്ല. ഇത് ജിമ്മി ഏഷ്യാനെറ്റിൽ എന്നോട് ചോദിക്കുമ്പോ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എം ഇ എസിന് ഒരു സാമുദായിക സംഘടന എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് ഇതൊരു വലിയ സംഖ്യമായിട്ട് സംഖ്യയായിട്ട് തോന്നുന്നില്ല.
ശരിയാണ് ശരിയാണ്, ഞാൻ ആ ഇന്റർവ്യൂ കണ്ടതുമാണ്.
അതിൽ ആണ് ഓ
അതല്ല ചോദിക്കുന്നത് ഡോക്ടർ ഫസൽ ഗഫൂർ, ഇങ്ങനെ ഒരു നിർദ്ദേശം ആര് വെച്ചാലും പിന്നെ അത് സർക്കാർ തലത്തിൽ ചർച്ചയും കൂടെ ചെയ്യണമെന്ന് താങ്കൾ പറയുണ്ടായല്ലോ.
ആ
സർക്കാർ തലത്തിൽ ചർച്ച ചെയ്ത് നിങ്ങളൊരു ധാരണയിൽ എത്തിയെന്ന് തന്നെ ഇരിക്കട്ടെ, അതിൽ നിയമപ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ? ഇപ്പൊ അങ്ങ് തന്നെ വിശദീകരിക്കുകയുണ്ടായല്ലോ മറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടിയ ചില നിയമക്കുരുക്കുകൾ ഇതിലുണ്ട് എന്ന്.
ആ നിയമക്കുരുക്കുകൾ ചിലപ്പോൾ ചെന്ന് ചാടാം. കാരണം വെച്ചാൽ ഫീസ് ഇതിന്റെ സ്ട്രക്ചർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലായില്ലേ, അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാം എന്നുള്ള എല്ലാവർക്കും അറിയാവുന്നത്.
നിയമക്കുരുക്കുകളിൽ ചെന്ന് ചാടാമെന്ന് പറയുമ്പോൾ അത്തരമൊരു വീണ്ടു വിചാരമില്ലാതെ താങ്കൾ നടത്തിയൊരു അഭിപ്രായ പ്രകടനമായിരുന്നോ അത്?
ഇല്ല വേണം, ഞങ്ങൾ എന്നൊരു സാ ഒരു സാമുദായിക സംഘടനക്ക് വേണച്ചാൽ ആ കുട്ടി പഠിക്കാൻ വരുമ്പോ ആ കുട്ടിക്ക് വേണച്ചാൽ സ്കോളർഷിപ്പ് കൊടുക്കാമെന്നല്ലേ ഈ പറഞ്ഞത്.
ഇല്ല, പ്രശ്നം പ്രശ്നം ഡോക്ടർ ഫസൽ ഗഫൂർ ഇങ്ങനെ ഡോക്ടർ ഫസൽ ഗഫൂർ ഇങ്ങനെ നിങ്ങൾ ഒരു ഒരു വിദ്യാർത്ഥിക്ക് കൊടുക്കുന്നു എന്നിരിക്കട്ടെ, അതിൻ്റെ ഭാഗമായി ഈ പറയുന്ന സർക്കാർ മെറിറ്റിൽ അവസരം കിട്ടാതെ പോയ മറ്റൊരു വിദ്യാർത്ഥിക്ക് കോടതിയിൽ പോകാമല്ലോ.
ഞാൻ ആ ചർച്ചയൊക്കെ ഞാൻ ഈ ആ ചർച്ചയിൽ അല്ല ഞാൻ ഈ ചർച്ചയിൽ ഹലോ ആ ഓ ഓ അങ്ങനെ ഞങ്ങൾ സ്കോളർഷിപ്പ് കൊടുക്കണതല്ലേ, ഞങ്ങൾക്കൊരു കുട്ടി വേണമെങ്കിൽ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നത് ആരെയും എതിർക്കാൻ പോകണം. പക്ഷെ ഒരു കരാർ എന്ന് പറയുമ്പോൾ ഡിഫറൻ്റ് ആണ്. പ്രത്യേകിച്ച് ഒരു കരാർ, ഒരു ഗവൺമെന്റ് ആയിട്ടൊരു കരാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാണെന്നാണ് മാനേജ്മെന്റിലുള്ള എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശരി, എന്ന് വെച്ചാൽ മറ്റ് മാനേജ്മെന്റുകളും കരാറെന്ന ആദി
ഞാൻ